നമസ്കാരം, കെ ആർ പ്രവീണാണ്. നമ്മൾ വാഹന ഇൻഷുറൻസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. വാഹന ഇൻഷുറൻസ് എടുക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും third party, first class, bumper to bumper ഇങ്ങനെ ഇൻഷുറൻസിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. പക്ഷേ നമ്മൾ വാഹനം തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്ത ഇൻഷുറൻസ് ആ ആൾക്ക് എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ ചിലവിന് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ചിലവിന് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ വിളിക്കാറുണ്ട്. അല്ലെങ്കിൽ അതിനൊരു കവറേജ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ഇൻഷുറൻസിൽ ആർ സി ഓണർക്കും അതുപോലെ തന്നെ ഡ്രൈവർക്കും ഒക്കെ ഇൻഷുറൻസ് കൊടുക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഡെത്ത് ബെനിഫിറ്റോ അല്ലെങ്കിൽ പെർമനൻറ്റ് ഡിസേബിലിറ്റിയോ മാത്രമേ ഉണ്ടാവാറുള്ളൂ. നേരെ മറിച്ചിട്ട് നമുക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ചെലവിനും ആ, അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ കിട്ടാവുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഭാഗമായിട്ട് വളരെ ചെറിയ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഇൻഷുറൻസുകളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ, അല്ലെങ്കിൽ ആ ഇൻഷുറൻസ് എങ്ങനെയാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര രൂപ വരും, ഓൾമോസ്റ്റ് ഒരു ആ, ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപ മുതലൊക്കെ ആ ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ കഴിയും. അത് ഓരോ പ്രായത്തിനും ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നമുക്ക് പ്രീമിയം വരിക. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഒരു എമൗണ്ട് പറഞ്ഞുതരാൻ കഴിയാത്തത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ, ഇപ്പോൾ ആർക്കാണോ ഇൻഷുറൻസ് എടുക്കേണ്ടത് വെച്ചെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു എമൗണ്ടോ അല്ലെങ്കിൽ എത്ര രൂപയുടെ കവറേജ് ഒക്കെ അഞ്ച് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം, ആ, രണ്ട് ലക്ഷം, ഒരു ലക്ഷം റുപ്യേൻ്റെ കവറേജ് എത്ര രൂപയുടെ കവറേജ് വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രീമിയം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം എത്ര രൂപയാണ് വരിക. ഇപ്പോൾ എല്ലാ ആൾക്കാരും വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ആ അപകടങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊരിക്കലും കരുതിക്കൂട്ടി ചെയ്യണതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ആക്സിഡൻ്റലി സംഭവിക്കണം അപകടം എപ്പോഴും അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇൻഷുറൻസ് എടുക്കാൻ നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഭാഗം പോലെ ഒരു ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.